ലോകമെമ്പാടും വളരെ വിപുലമായി ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ് ക്രിസ്മസ്. ഡിസംബർ ഇരുപത്തഞ്ചിന് യേശുക്രിസ്തുവിന്റെ ജനനം അനുസ്മരിക്കുന്ന ഈ ആഘോഷം ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ്. ഓരോ രാജ്യത്തും ക്രിസ്മസ് ആഘോഷങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഓരോ രാജ്യത്തിന്റെയും പുരാതന ചരിത്രവും സാംസ്കാരിക പാരമ്പര്യങ്ങളും പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് ഈ ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. മെക്സിക്കോയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ ഡിസംബർ തുടക്കം മുതൽ ജനുവരി തുടക്കം വരെ നീണ്ടു നിൽക്കുന്നു. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ലാസ് പസാദോസ് എന്ന ചടങ്ങോടെയാണ്. ഇത് മേരിയുടെയും ജോസഫിന്റെയും അഭയം തേടിയുള്ള യാത്രയെ അനുസ്മരിക്കുന്ന ഒൻപത് രാത്രികൾ നീണ്ടു നിൽക്കുന്ന ഒരു നാടകമാണ്. മെക്സിക്കൻ തെരുവുകളിൽ കുട്ടികളും മുതിർന്നവരും വീടുതോറും കയറിയിറങ്ങി ക്രിസ്മസ് ആശംസകൾ നേർന്നും പരമ്പരാഗത ഗാനങ്ങൾ പാടിയും ആഘോഷങ്ങളിൽ പങ്കുചേരും. ക്രിസ്മസ് തലേന്ന് നൊച്ചബോവന എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം അർദ്ധരാത്രിയിലെ ദിവ്യബലിയും അതിനുശേഷമുള്ള വിരുന്നും പ്രധാനമാണ്. ജർമ്മനിയിൽ ക്രിസ്മസ് മാർക്കറ്റുകളാണ് ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണം. ഈ മാർക്കറ്റുകൾ പ്രകാശത്താലും കരകൗശല വസ്തുക്കളാലും സംഗീതത്താലും മനോഹരമായ ഗന്ധത്താലും നിറഞ്ഞിരിക്കും. ക്രിസ്മസിന് ഏകദേശം പത്തൊൻപത് ദിവസം മുൻപാണ് ജർമ്മനി സെന്റ് നിക്കോളാസ് ദിനം ആഘോഷിക്കുന്നത്. ഈ ദിവസം കുട്ടികൾക്ക് അവരുടെ ചെറിയ ഷൂകളിൽ സമ്മാനങ്ങൾ ലഭിക്കും. ഷൂകളിൽ ക്രിസ്മസ് സമ്മാനങ്ങൾ നിറയ്ക്കുന്നത് യൂറോപ്പിലെ, പ്രത്യേകിച്ച് ജർമ്മനി, നെതർലൻഡ്സ് എന്നിവിടങ്ങളിൽ ഒരു പഴയ ആചാരമാണ്. കുട്ടികൾ തങ്ങളുടെ ഷൂസുകൾ വാതിലുകൾക്ക് പുറത്തോ അടുപ്പിനടുത്തോ വെക്കും. അന്ന് രാത്രി സെന്റ് നിക്കോളാസ് മിഠായികൾ, ചെറിയ സമ്മാനങ്ങൾ, ഓറഞ്ച് എന്നിവ അതിൽ നിറയ്ക്കുമെന്നാണ് വിശ്വാസം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ലെബ് കുഹാൻ എന്ന മസാല ചേർത്ത ജിഞ്ചർ ബ്രെഡ് വിഭവം ജർമ്മനിയിൽ പങ്കുവെക്കുന്നു. പഞ്ചസാരയിൽ പൊതിഞ്ഞ സ്റ്റോളൻ എന്ന പഴവർഗ റൊട്ടിയും ഇതിൽ ഉൾപ്പെടുന്നു. ഗ്ലൂവൈൻ എന്ന ചൂടുള്ള മസാല പാനീയം ആളുകൾക്ക് നൽകുന്നു. മിക്ക രാജ്യങ്ങളും ക്രിസ്മസ് ഒരു ശൈത്യകാല ഉത്സവമായിരിക്കുമ്പോൾ ബ്രസീലുകാർ ഇത് ചൂടുള്ള കാലാവസ്ഥയിലാണ് ആഘോഷിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ബ്രസീലിയൻ തെരുവുകളിൽ പോർച്ചുഗീസ് സ്വാധീനമുള്ള പരമ്പരാഗത ആഘോഷങ്ങളാൽ നിറയും. അർദ്ധരാത്രിയിലെ വിരുന്ന്, അർദ്ധരാത്രിയിലെ കരിമരുന്ന് പ്രകടനങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ ആഘോഷങ്ങളിൽ ഉൾപ്പെടുന്നു. പുൽക്കൂടുകൾ, തീരദേശങ്ങളിൽ നടക്കുന്ന ബീച്ച് ആഘോഷങ്ങൾ, നഗരങ്ങളിൽ നടക്കുന്ന പാർട്ടികളിലെ സംഗീതവും നൃത്തവും എന്നിവയും കാണാം. ബ്രസീലുകാർ ചോക്ലേറ്റ് പാവ് പോലെയുള്ള പ്രാദേശിക മധുര പലഹാരങ്ങൾ ക്രിസ്മസിന് നൽകുന്നുണ്ട്. ഡെൻമാർക്കിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ലക്ഷ്യം ഹൂഗോ എന്ന അനുഭൂതിയാണ്. ഇത് കൂട്ടുകാരുമായും കുടുംബാംഗങ്ങളുമായും ഊഷ്മളമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. വീടുകളും തെരുവുകളും മെഴുകുതിരികളും വർണ്ണാഭമായ അലങ്കാരങ്ങളും കൊണ്ട് പ്രകാശമാക്കുന്നു. ആളുകൾ കൈകൊണ്ട് നിർമ്മിച്ച ഹൃദയരൂപത്തിലുള്ള അലങ്കാര വസ്തുക്കളും ഉണ്ടാക്കുന്നു. റിസൽമാൻഡെ എന്ന അരിപ്പായസം ഡെൻമാർക്കിന്റെ ക്രിസ്മസ് വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ദക്ഷിണാഫ്രിക്കയിൽ കുടുംബങ്ങൾ ക്രിസ്മസിന് കടൽത്തീര വിനോദയാത്രകളും പാർട്ടികളും കളികളും വിരുന്നുകളും നടത്തുന്നു. ആളുകൾ പള്ളിയിൽ പോയി പ്രാർത്ഥനകളും നടത്തുന്നു. വിവിധ സാമൂഹിക പരിപാടികൾ സംഘടിപ്പിക്കുന്നു.
സ്വാദിഷ്ടമായ വിരുന്നുകളിൽ ബാർബിക്യൂകളും ചൂടുള്ളതും തണുത്തുള്ളതുമായ മധുര പലഹാരങ്ങളും ഉൾപ്പെടുത്തുന്നു. ഫ്രഞ്ച് സംസ്കാരത്തിൽ ക്രിസ്മസ് എന്നാൽ നീണ്ടു നിൽക്കുന്നതും രുചികരവുമായ ഭക്ഷണങ്ങളും അലങ്കരിച്ച വീടുകളും പ്രകാശമായ തെരുവുകളുമാണ്. ഫ്രഞ്ച് ആളുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രിസ്മസ് തലേന്നത്തെ വിരുന്ന് നടത്തലാണ്. ഇത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നു. ഇതിൽ യു കെ ലോ കേക്ക് ഉൾപ്പെടുന്നു. പാരീസ് പോലെയുള്ള ഫ്രാൻസിലെ പ്രധാന നഗരങ്ങളിൽ ക്രിസ്മസ് ആഴ്ചകളിൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്തും. സ്വീഡനിലെ വീടുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ തുടക്കം ഡിസംബർ പതിമൂന്നിന് നടക്കുന്ന സെന്റ് ലൂസിയ ദിന ആഘോഷങ്ങളോടെയാണ്. ഈ ആഘോഷങ്ങളിൽ മെഴുകുതിരി കിരീടം ധരിച്ച ഒരു പെൺകുട്ടി വെളിച്ചവും പോസിറ്റിവിറ്റിയും പ്രചരിപ്പിക്കാനുള്ള പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. സെന്റ് ലൂസിയ ദിനത്തിൽ ആളുകൾ കുങ്കുമം ചേർത്ത ബൺ കഴിക്കുന്നു. ക്രിസ്മസ് ദിനത്തിലെ വിരുന്ന് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നടത്തുന്നു. ഇത് മത്സ്യം, മാംസം, ചീസ്, മധുരപലഹാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബൊഫെയാണ്. ഓസ്ട്രേലിയയിൽ ക്രിസ്മസ് കാലത്ത് കടുത്ത വേനലാണ്. രാജ്യത്തെ പ്രധാന സംസ്ഥാനങ്ങളും നഗരങ്ങളും കരിമരുന്ന് പ്രകടനങ്ങളാലും അലങ്കരിച്ച തെരുവുകളാലും പ്രകാശമാക്കുന്നു. പള്ളികളും പ്രാദേശിക അധികാരികളും പ്രത്യേക ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു. ഇതിൽ വിനോദസഞ്ചാരികളും പങ്കെടുക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആളുകൾ കടൽ വിഭവങ്ങൾ, സ്റ്റീക്ക് അല്ലെങ്കിൽ സോസേജുകൾ എന്നിവ ഉപയോഗിച്ച് ബാർബിക്യൂ നടത്തുന്നു. പഴങ്ങൾ ചേർത്ത മധുര പലഹാരങ്ങളും നൽകുന്നുണ്ട്. ഫിലിപ്പീൻസ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ക്രിസ്മസ് സീസണുകളിൽ ഒന്നാണ്. ഇത് സെപ്റ്റംബർ മുതൽ ജനുവരി തുടക്കം വരെ നീണ്ടു നിൽക്കുന്നു. ഫിലിപ്പീൻസിൽ മതപരമായ പാരമ്പര്യങ്ങൾ സംഗീതം, ഭക്ഷണം, കുടുംബ സംഗമങ്ങൾ എന്നിവയായി മനോഹരമായി സംയോജിപ്പിക്കുന്നു. തെരുവുകൾ സാധാരണയായി നക്ഷത്ര രൂപത്തിലുള്ള വിളക്കുകൾ കൊണ്ട് തിളങ്ങുന്നു. കൂടാതെ പുലർച്ചെയോ രാത്രിയിലോ നടക്കുന്ന കൂട്ടായ്മകളും ആഘോഷങ്ങളും ഉൾപ്പെടുന്നു. ക്രിസ്മസ് തലേന്നത്തെ വിരുന്നും ഇതിൽ പ്രധാനമാണ്. ഇറ്റലിയിൽ ക്രിസ്മസ് എന്നാൽ കുടുംബം, ഭക്ഷണം, മതപരമായ പാരമ്പര്യങ്ങൾ, ആത്മീയത എന്നിവയാണ്. ക്രിസ്മസ് സമയത്ത് ഇറ്റാലിയൻ പട്ടണങ്ങളിൽ മനോഹരമായ പുൽക്കൂടുകൾ കാണാം. നഗരങ്ങളും തെരുവുകളും പ്രാദേശിക സമൂഹങ്ങൾ അലങ്കരിക്കുന്നു. കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ ലഭിക്കും. ക്രിസ്മസ് തലേന്നത്തെ വിരുന്നിൽ മത്സ്യങ്ങളുടെ വിരുന്ന് ഉൾപ്പെടുത്തുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.